എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും മത്തങ്ങയും കൊണ്ടുണ്ടാക്കുന്ന ചപ്പാത്തിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 200 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളായി മുറിക്കാം. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളം കൂടി ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. അര ടീസ്പൂൺ ഇടുന്നുണ്ട്. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്ത് കിട്ടണം. അപ്പോഴാണ് നന്നായി മാഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. വെന്തിട്ടുണ്ട്. ഒന്നുകൂടി ആവാം. 2 മിനിറ്റ് കൂടി തിളപ്പിച്ചെടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഊറ്റിയെടുക്കാം. നന്നായി വെള്ളം ഊറ്റിയെടുത്ത ശേഷം ചൂടോടുകൂടി തന്നെ മാഷ് ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി മാവ് മിക്സ് ചെയ്തെടുക്കാം. അതിനായി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിടാം. അധികം ഇടണ്ട. മത്തങ്ങ വേവിക്കുമ്പോൾ ആൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച മത്തങ്ങ കൂടി ഇടാം. ഇപ്പോഴും ചെറിയ ചൂടുണ്ട്. ചൂടോടുകൂടി തന്നെ ഇടാം. നന്നായി കുഴച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ചൂടോടുകൂടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണം. നല്ല ടൈറ്റ് മാവാണ് വേണ്ടത്.
വെള്ളം കറക്റ്റായിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ഒഴിച്ചത്. ഇനി നന്നായി കുഴച്ചെടുക്കാം. കുറച്ച് എണ്ണയിട്ട് നന്നായി കുഴച്ചെടുക്കാം. 5 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം ചപ്പാത്തി ഉണ്ടാക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ചെറിയ ചെറിയ ബോളുകളാക്കാം. ഈ ഒരു വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഈ ഒരു അളവിൽ മാവ് എടുക്കുകയാണെങ്കിൽ 10 ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി പരത്തിയെടുക്കാം. വല്ലാതെ തിന്നായി പരത്തണ്ട, കുറച്ച് കട്ടിയിലാണ് പരത്തേണ്ടത്. ഈ ഒരു കനത്തിൽ പരത്തിയെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ ഇടാം. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. മത്തങ്ങ ചേർത്തുണ്ടാക്കുന്ന ചപ്പാത്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.